നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് 2025-ലെ അവസാനത്തെ ദിവസം, ഡിസംബർ 31. ഒരു വർഷം കൂടി കഴിയുക.
അതെ.
സ്വാഭാവികമായും നമ്മളെല്ലാവരും നാളത്തെ ആ ഒരു പുതുവർഷ പുലരിയെക്കുറിച്ചുള്ള പ്രതീക്ഷയിലായിരിക്കും, അല്ലേ?
തീർച്ചയായും.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതും അതിനെക്കുറിച്ച് തന്നെയാണ്. 2026 ജനുവരി 1-ാം തീയതി അതൊരു സാധാരണ ന്യൂ ഇയർ അല്ല. പകരം 111 പോർട്ടൽ തുറക്കുന്നൊരു സവിശേഷ ദിവസമായിട്ടാണ് ഇതിൽ പറയുന്നത്. സംഖ്യാശാസ്ത്രം, പിന്നെ പ്രപഞ്ചവുമായുള്ള ഒരു ആശയവിനിമയം, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുള്ള ഒരു പ്രത്യേക രീതി, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇതിന്റെ ഉള്ളറകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
തീർച്ചയായും. ഇതൊരു സാധാരണ വിശ്വാസമല്ല, പല ആശയങ്ങളുടെ ഒരു കൂടിച്ചേരലാണ്. ഇവിടെ ആദ്യം തന്നെ ആ 111 പോർട്ടൽ എന്ന വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. പോർട്ടൽ എന്ന് വെച്ചാൽ പ്രപഞ്ച ഊർജവുമായി നമുക്ക് എളുപ്പത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക സമയം. അതാണ് ഉദ്ദേശിക്കുന്നത്. സംഖ്യാശാസ്ത്രത്തിൽ ഈ 111 പോലുള്ള സംഖ്യകളുണ്ടല്ലോ, അവയെ പുതിയ തുടക്കങ്ങളുടെയും ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന്റെയും ഒക്കെ ഒരു അടയാളമായിട്ടാണ് പലരും കാണുന്നത്. അതാണ് ഈ ദിവസത്തിന് ഇത്ര പ്രാധാന്യം.
അപ്പോ എന്തുകൊണ്ടാണ് ജാനുവരി 1, 2026 ഇത്രയ്ക്ക് സവിശേഷമാകുന്നത്? ആ സംഖ്യകളുടെ ഒരു കളി എങ്ങനെയാ വരുന്നത്? തീയതി 1, മാസം 1, അതൊക്കെ വ്യക്തമാണ്. പക്ഷെ വർഷമായ 2026 അതെങ്ങനെയാണ് ഒന്നായി മാറുന്നത്? 2 0 2 6 ഇതെല്ലാം കൂട്ടുമ്പോൾ 10 അല്ലേ വരുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്. അവിടെയാണ് സംഖ്യാശാസ്ത്രത്തിലെ ഒരു രീതി വരുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ 2 + 0 + 2 + 6 കൂട്ടുമ്പോൾ 10 ആണ് കിട്ടുക. സംഖ്യാശാസ്ത്രത്തിൽ രണ്ടക്ക സംഖ്യ വന്നാൽ എന്തു ചെയ്യും? അത് ഒറ്റയക്കമാകുന്നതുവരെ അതിലെ അക്കങ്ങളെ വീണ്ടും കൂട്ടും. അപ്പോ 10-ലെ 1ഉം 0ഉം, അതായത് 1 + 0 കൂട്ടുമ്പോൾ നമുക്ക് 1 കിട്ടും.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് അത് ഒന്നിലെത്തുന്നത്.
അതെ, അങ്ങനെയാണ് 2026-നെ 1 എന്ന സംഖ്യയുമായി ബന്ധിപ്പിക്കുന്നത്. അപ്പോ തീയതി 1, മാസം 1, പിന്നെ വർഷവുമൊന്ന്, എല്ലാം ചേർന്ന് ഒരു 111 എനർജി ഫോം ചെയ്യുന്നു എന്നാണ് ഇതിലെ സങ്കല്പം.
ഇനി ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നതിലേക്ക് വരാം. അതിനു മുൻപ് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടോ?
ഉണ്ട്. ഒന്നാമത്തേത് പൂർണ്ണമായ വിശ്വാസം. അതായത് നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യം ഉറപ്പായും നടക്കും എന്ന് മനസ്സിൽ ഒരു സംശയവുമില്ലാതെ വിശ്വസിക്കണം. നമ്മുടെ ഉപബോധ മനസ്സിൽ എവിടെയെങ്കിലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഫലം വിപരീതമാകുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തേത് ന്യായമായ ആവശ്യങ്ങളായിരിക്കണം പ്രപഞ്ചത്തോട് ചോദിക്കേണ്ടത്.
പക്ഷേ ഈ ന്യായമായതെന്നൊക്കെ പറയുമ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ? ഒരാളുടെ വലിയ സ്വപ്നം ചിലപ്പോൾ മറ്റൊരാൾക്ക് അന്യായമായി തോന്നാം. അപ്പോ ഈ അതിർവരമ്പ് ആരാണ് തീരുമാനിക്കുന്നത്? ഇത് നമ്മുടെ കഴിവിനപ്പുറത്തുള്ള വലിയ സ്വപ്നങ്ങൾ കാണരുത് എന്നാണോ? ഈ പറയുന്ന അനുഷ്ഠാനം ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്?
വളരെ ലളിതമായ കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ചില സാധനങ്ങൾ. ഒരു സാധാരണ പേപ്പർ വേണം, പിന്നെ ഒരു പച്ച മഷിയുള്ള പേന.
പച്ച നിറം സമൃദ്ധിയുടെയും വളർച്ചയുടെയുമൊക്കെ ഒരു പ്രതീകമാണല്ലോ. അതുകൊണ്ടായിരിക്കാം അതിന് പ്രാധാന്യം.
പച്ചയില്ലെങ്കിലോ?
പച്ചമഷി കയ്യിലില്ലെങ്കിൽ നീലമഷിയും ഉപയോഗിക്കാം, പ്രശ്നമില്ല.
ഇനി സമയത്തിന്റെ കാര്യം. എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്?
രാവിലെ 11:01 അല്ലെങ്കിൽ രാത്രി 11:01.
ആ 11:11 എന്ന സംഖ്യയുമായി ബന്ധിപ്പിക്കാൻ വേണ്ടി.
അതെ, കറക്റ്റ്. നേരത്തെ നമ്മൾ സംസാരിച്ച ആ 11:11-മായി കണക്ട് ചെയ്യാൻ വേണ്ടിയാണിത്. ഇനി ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും ശാന്തമായി ചെയ്യാൻ കഴിയുന്ന ഒരു സമയം തിരഞ്ഞെടുത്താൽ മതി.
ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയായിരിക്കണം?
ഏറ്റവും പ്രധാനം ശാന്തമായ ഒരു അന്തരീക്ഷം കണ്ടെത്തുക എന്നതാണ്. ഒരു 10-15 മിനിറ്റ് ആരും ശല്യപ്പെടുത്തില്ലെന്ന് ഉറപ്പുള്ള ഒരിടം. വീട്ടിലെ ഒരു മുറിയിൽ വാതിലടച്ചിരുന്ന് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. പിന്നെ മൊബൈൽ ഫോൺ, അത് സ്വിച്ച് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ സൈലന്റ് മോഡിൽ എവിടെയെങ്കിലും മാറ്റിവെക്കുകയോ ചെയ്യണം. ഇതെല്ലാം ഒരുക്കിയ ശേഷം ഒരു 2-ഓ 3-ഓ മിനിറ്റ് കണ്ണടച്ചിരുന്ന് ശ്വാസത്തിൽ ശ്രദ്ധിച്ച് മനസ്സിനെ ഒന്ന് ശാന്തമാക്കണം. ഇത് ആ അനുഷ്ഠാനത്തിലേക്ക് പൂർണ്ണമായി മുഴുകാൻ നമ്മളെ സഹായിക്കും.
തയ്യാറെടുപ്പുകളെല്ലാം കഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അനുഷ്ഠാനത്തിന്റെ ആദ്യപടി എന്താണ്?
ആദ്യപടി എഴുതുന്നതാണ്. പേപ്പറിന്റെ ഏറ്റവും മുകളിലായി 111 എന്ന് വലുതായി എഴുതുക. അതിനുശേഷം നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം എന്താണോ അത് നടന്നു കഴിഞ്ഞു എന്ന രൂപത്തിൽ എഴുതണം.
നടന്നു കഴിഞ്ഞു എന്ന രൂപത്തിലോ? അതെങ്ങനെയാണ്?
അതായത്, എനിക്കൊരു ജോലി കിട്ടണം എന്നല്ല എഴുതേണ്ടത്. പകരം ഞാൻ സന്തോഷത്തോടെ എന്റെ പുതിയ ജോലി ചെയ്യുന്നു എന്നാണ്. എനിക്കൊരു വീട് വേണം എന്നതിന് പകരം ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നു എന്ന്. ഇതിനൊരു മനഃശാസ്ത്രപരമായ വശമുണ്ട്. നമ്മുടെ ഉപബോധ മനസ്സിന് ഭാവിയും വർത്തമാനവും തമ്മിൽ തിരിച്ചറിയാൻ വലിയ കഴിവില്ല. ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞു എന്ന് നമ്മൾ ആവർത്തിച്ചു പറയുമ്പോൾ ആ യാഥാർത്ഥ്യം സൃഷ്ടിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ ഉപബോധ മനസ്സ് നമ്മളെ പ്രേരിപ്പിക്കും.
വളരെ രസകരമായ ഒരു ആശയമാണിത്. ഇത് എത്ര തവണ എഴുതണം?
ഒരേ ആഗ്രഹം തന്നെ 11 തവണ എഴുതാനാണ് നിർദ്ദേശം. ഓരോ തവണ എഴുതുമ്പോഴും ആ ആഗ്രഹം സഫലമാകുമ്പോൾ നിങ്ങൾക്കെന്ത് തോന്നുമോ ആ സന്തോഷം, ആശ്വാസം, കൃതജ്ഞത, അതെല്ലാം പൂർണ്ണമായി അനുഭവിച്ചുകൊണ്ട് വേണം എഴുതാൻ. ആ ഒരു വികാരത്തിനാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം. 11 തവണ എഴുതിക്കഴിഞ്ഞാൽ പേപ്പറിന്റെ ഏറ്റവും താഴെയായി 3 തവണ thank you universe എന്നുകൂടി എഴുതുക.
ഇനി ആ എഴുതിയ പേപ്പർ അതെന്ന് ചെയ്യണം?
അന്നേ ദിവസം, അതായത് ജാനുവരി 1-ാം തീയതി, ആ പേപ്പർ ആരും കാണാതെ എവിടെയെങ്കിലും ഭദ്രമായി സൂക്ഷിച്ചു വെക്കുക. അടുത്ത ദിവസമാണ്, ജാനുവരി 2-ാം തീയതിയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്. ഇതിനായിട്ടൊരു 3 വഴികൾ പറയുന്നുണ്ട്. ഒന്ന്, ആ പേപ്പർ കത്തിച്ച് അതിന്റെ ചാരം കളയാം. രണ്ട്, ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിവിടാം. ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. പേപ്പർ നശിപ്പിച്ചു കളയുന്നത് ആ ആഗ്രഹത്തെ നമ്മൾ പ്രപഞ്ചത്തിന് സമർപ്പിച്ചു എന്നതിന്റെ ഒരു പ്രതീകമാണ്. ഇനി ഇത് പ്രപഞ്ചം നോക്കിക്കോളും എന്നൊരു വിശ്വാസത്തോടെ അതിനെക്കുറിച്ചുള്ള ചിന്ത വിട്ടുകളയുക. എപ്പോഴും അത് നടക്കുമോ, എപ്പോൾ നടക്കും എന്ന് ചിന്തിക്കുന്നത് ആ പ്രക്രിയയിൽ തടസ്സങ്ങളുണ്ടാക്കുമെന്നാണ് ഇതിന്റെ ഒരു അടിസ്ഥാന വിശ്വാസം.
അപ്പോ ഈ പറഞ്ഞ അനുഷ്ഠാനം ആർക്കും ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്.
ഈ അനുഷ്ഠാനങ്ങൾ നമ്മുടെ മനസ്സിനെ ഒരു പോസിറ്റീവ് അവസ്ഥയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു.
ശരിയാണ്. അപ്പോൾ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഓരോ അനുഷ്ഠാനത്തിന്റെയും അടിസ്ഥാനം ശക്തമായ വിശ്വാസവും പോസിറ്റീവായ ചിന്തകളുമാണെന്ന് വ്യക്തമാണ്.
ഈ സംഖ്യാശാസ്ത്രം, പിന്നെ ഏഞ്ചൽ നമ്പറുകൾ എന്നൊരു കോൺസെപ്റ്റ്, പിന്നെ നമ്മളിപ്പോഴും കേൾക്കുന്ന ആകർഷണ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ, ഇതെല്ലാം കൂടി ഒരു പ്രത്യേക തീയതിയിലും സമയത്തിലും കേന്ദ്രീകരിച്ചിരിക്കുക. നിങ്ങൾക്കിത് കിട്ടിയത് ഒരു പക്ഷേ പുതുവർഷത്തിൽ ഒരു സാമ്പത്തികമായ തുടക്കം ആഗ്രഹിക്കുന്നതുകൊണ്ടാവാം. അപ്പോ 111 എന്ന് വരുമ്പോ ആ ഊർജം അത് വളരെ തീവ്രമാവുകയാണ്. നിങ്ങൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആ നിമിഷം 1% പോലും നെഗറ്റീവ് ചിന്ത പാടില്ല.
ഇത് നടക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ.
അതെ, എനിക്ക് യോഗ്യതയുണ്ടോ, അത്തരം സംശയങ്ങളെല്ലാം ഒഴിവാക്കണം. നിങ്ങളുടെ ആഗ്രഹം ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്നൊരു മനോഭാവത്തോടെ 100% പോസിറ്റീവായിട്ട് വിശ്വസിക്കണം.
ഇവിടെയാണ് ലോ ഓഫ് അട്രാക്ഷൻ വരുന്നത്.
എക്സാക്ട്ലി. സമാനമായവ സമാനമായവയെ ആകർഷിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവാണെങ്കിൽ നിങ്ങൾ പോസിറ്റീവ് ഫലങ്ങളെ ആകർഷിക്കും. സാമ്പത്തിക അഭിവൃദ്ധിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ പണത്തെ ആകർഷിക്കാൻ സഹായിക്കുന്ന അതിശക്തമായ ഒരു പ്രത്യേക വാചകം ചൊല്ലുക.
Money money come to me easily and quickly.
അതെ, പണം വരണം എന്ന് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രത്യേക സമയത്ത് ചിന്തിക്കുമ്പോൾ പണം കണ്ടെത്താനുള്ള അവസരങ്ങൾ നിങ്ങളുടെ തലച്ചോർ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങും. മുൻപ് നിങ്ങൾ കാണാതെ പോകുമായിരുന്നൊരു ചെറിയ ബിസിനസ് അവസരം പെട്ടെന്ന് നിങ്ങളുടെ കണ്ണിൽ പെടാം.
അപ്പോ ഈ മന്ത്രം ചൊല്ലുന്നതിന് എന്തെങ്കിലും ചിട്ടവട്ടങ്ങളോ നിയമങ്ങളോ ഒക്കെയുണ്ടോ?
ഈ രീതിയുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ അതാണ്. ഒരു ചിട്ടവട്ടങ്ങളുമില്ല.
ഒന്നുമില്ലേ?
ഇല്ല. നിങ്ങൾ കുളിച്ചിരിക്കണമെന്നോ നല്ല വസ്ത്രം ധരിക്കണമെന്നോ സസ്യാഹാരം കഴിക്കണമെന്നോ അങ്ങനെ ഒരു നിർബന്ധവും ഇല്ലെന്ന് വീഡിയോ വ്യക്തമായി പറയുന്നുണ്ട്.
ആർക്കും ചെയ്യാമെന്നർത്ഥം.
അതെ, ഏതു പ്രായത്തിലുള്ള ആർക്കും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇത് ചെയ്യാം.
ഇത് സാധാരണ പൂജകളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നുമൊക്കെ ഇതിനെ വളരെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ചിട്ടകൾ ആവശ്യമില്ലാന്ന് പറയുമ്പോഴും ആ സമയത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതെന്താ?
കാരണം ആ സമയത്ത് പ്രപഞ്ചത്തിന്റെ ഊർജം ഏറ്റവും അനുകൂലമായിരിക്കുമെന്നാണ് വിശ്വാസം. ആഗ്രഹങ്ങൾ തീർച്ചയായും സഫലമാകുമെന്നാണ് ഉറവിടം നൽകുന്ന വാഗ്ദാനം.